വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം ശ്രദ്ധേയമായി. ഒലിവ് 2025 എന്ന പേരിലായിരുന്നു പരിപാടി. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി നിരവധി കുട്ടികൾ പങ്കെടുത്തു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചൂർണിക്കര, എടത്തല, കീഴ്മാട്, വാഴക്കുളം, കിഴക്കമ്പലം, വെങ്ങോല ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുത്തത്. 600-ഓളം വരുന്ന കുരുന്ന് പ്രതിഭകൾ തങ്ങളുടെ അവശതകൾ മറന്ന് ഇവർ വേദിയിൽ ആടിയും പാടിയും ആർത്തുല്ലസിച്ചു.
ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണ്, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ്. താരം വൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനെ. നെഞ്ചോരം ഢോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, രണ്ടാളും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്. കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേം കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചില്ലം ചില്ലാല. ഹേ ചില്ലം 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 ചില്ലാല. ഹേ ചില്ലം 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 ചില്ലാല. ഹേ ചില്ലം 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 ചില്ലാല.
റീം ഓഡിറ്റോറിയത്തിൽ ഇവർക്ക് പ്രോത്സാഹനങ്ങളും കയ്യടികളുമായി നിരവധി പേർ ഒത്തുകൂടി. കലോത്സവത്തിന്റെ ഉദ്ഘാടനം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭിന്നശേഷി കലോത്സവമാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഏതാണ്ട് 350-ലധികം കുട്ടികൾ രണ്ട് വേദികളിലായി അവരുടെ കലാമത്സരങ്ങൾ നടക്കുകയാണ്. ബഹുമാന്യനായ കുന്നത്തുനാട് MLA advocate PV. Sreenijan, Aluva MLA Anwar Sadath, Perumbavoor MLA advocate Eldhose Kunnappilly തുടങ്ങിയവർ ഈ പരിപാടിയിൽ പങ്കുചേരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുഴുവൻ ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്തുകളുടെ അധ്യക്ഷന്മാരും സ്ഥിരം സമിതി ചെയർമാൻമാരുമെല്ലാം പരിപാടിയിൽ പങ്കാളികളാവുകയാണ്. ഏറ്റവും ചാരിതാർത്ഥ്യത്തോടെ, ഏറ്റവും സന്തോഷത്തോടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളുടെ കലോത്സവം ഇവിടെ നടക്കുന്നത്. ഈ കലോത്സവത്തിൽ പങ്കാളികളായ മുഴുവൻ പേർക്കും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹൃദ്യമായ ആശംസകൾ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി ഹക്കീം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി.കെ. ലിജി, മിനി രതീഷ്, സതി ലാലു, പി.പി. എൽദോസ്, മറ്റുള്ള ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
2025-26 വർഷത്തെ ഭിന്നശേഷി കലോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ കാലാവധി കഴിയുന്ന ഈ സമയത്ത് വളരെ മനോഹരമായി വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് ആറ് പഞ്ചായത്തുകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഭിന്നശേഷി കലോത്സവം ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. ഈ വർഷം രണ്ടാമത്തെ കലോത്സവമാണ് ഇവിടെ ഈ വാഴക്കുളം പഞ്ചായത്തിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികളുടെ മുഴുവൻ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ 5 വർഷവും ചെയ്തു എന്ന വലിയൊരു ചാരിതാർത്ഥ്യത്തോടെയാണ് ഞങ്ങൾ ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിപ്പിച്ചു പോകുന്നത്. രാവിലെ ഉദ്ഘാടന സെക്ഷനിൽ ബഹുമാനപ്പെട്ട ശ്രീനിജൻ അവറുകളായിരുന്നു വരാമെന്ന് പറഞ്ഞിരുന്നത്. ഉച്ചകഴിഞ്ഞ് അൻവർ സാദത്ത് എംഎൽഎ ആണ്. എല്ലാ ജനപ്രതിനിധികളും ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Shajida Naushad, വാഴക്കുളം CDPO VA. Rasheeda, additional CDPO P T. Reena തുടങ്ങിയവർ നേതൃത്വം നൽകി.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റായ ഭിന്നശേഷി കലോത്സവം എന്ന പ്രോജക്റ്റ് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളെയും കോർത്തിണക്കിക്കൊണ്ട് കുട്ടികളുടെ കലാപരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ ആഘോഷപൂർവ്വം അവർ ഈ പരിപാടിയിൽ പങ്കെടുത്ത് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ കലാപരിപാടികൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഞങ്ങൾ എല്ലാവരും. ഈ പരിപാടി വൻ വിജയപ്രദമാക്കാൻ സഹകരിച്ച എല്ലാ പഞ്ചായത്ത്, വിവിധ പഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ എംഎൽഎമാരെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി വൻ വിജയപ്രദമാക്കി തന്ന എല്ലാവർക്കും നന്ദി.
News desk, Media City News, Perumbavoor.